ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ ഹാഫ് ക്ലച്ച് പഠിച്ചെടുക്കാൻ ഇതിലും എളുപ്പവഴി വേറെയില്ല. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിലെ ബാലി കേറാമലയാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ ഹാഫ് ക്ലച്ച് പല ആൾക്കാർക്കും കറക്റ്റാക്കി എടുക്കാനായിട്ട് കഴിയുന്നില്ല. നിരപ്പായിട്ടുള്ള റോഡിലൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടി ഓഫാകാതെ എടുക്കും. എന്നാൽ ഒരു വണ്ടി ഒരു ഗട്ടറോ അല്ലെങ്കിൽ ചെറിയ സ്ലോപ്പോ കയറ്റമോ അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിലോ ട്രാഫിക്കിലോ ഒക്കെ വന്ന് വാഹനം വന്ന് നിന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഹാഫ് ക്ലച്ചിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രാക്ടീസിലൂടെ ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. പല ആൾക്കാർ ഇത് പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഹാഫ് ക്ലച്ച് ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് പല ആൾക്കാർക്കും തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഹാഫ് ക്ലച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു വിധം നിങ്ങളെ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഹാഫ് ക്ലച്ച് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ നമ്മുടെ ചാനലിലൂടെ കാണാം. വാഹനം പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ശരിയായ രീതിയിൽ എങ്ങനെ ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് ചെയ്തെടുക്കണമെന്ന് നിങ്ങളെ ഞാൻ വണ്ടി ഓടിച്ച് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു എളുപ്പവഴിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു മെത്തേഡ് മനസ്സിലാക്കിയിട്ട് വണ്ടി നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ മെത്തേഡ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഹാഫ് ക്ലച്ചിനെ കുറിച്ച് ചില തെറ്റായ ധാരണകളുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ആ മിസ്റ്റേക്കും കൂടെ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിന് ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇത് വളരെ പ്രയോജനം ചെയ്യും പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത്. അതായത് ഇപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 ലൈൻസ് വരയ്ക്കുകയാണ്. നോക്കുക, ഇത് ക്ലച്ച്, ഓക്കെ, വീണ്ടും ഇത് ബ്രേക്ക്, ഇത് ആക്സിലറേറ്റർ, ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാല് ബ്രേക്ക് പെഡലിലേക്ക് നമ്മൾ എടുത്തു വെക്കുന്നു. ബ്രേക്ക് നന്നായിട്ട് നമ്മൾ ചവിട്ടി താഴ്ത്തും. അതിനുശേഷം നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി താഴ്ത്തും. ശേഷം നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഹാഫ് ക്ലച്ച് വണ്ടി എടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇത് ഞാൻ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടിയുടെ ഗിയർ ലിവർ ന്യൂട്രലാക്കിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ലിവർ ചേർത്ത് പിടിക്കുക. എന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ തെറ്റാതിടാം. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്ടു. ഇനി ഇതിന് ശേഷം നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ് ഹാഫ് ക്ലച്ച് എന്ന് മനസ്സിലാക്കണം. പല ആൾക്കാരും മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പകുതി കാലയച്ചു വരുന്ന പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്നാണ് പലരും മനസ്സിലാക്കി വെച്ചേക്കുന്നത്. എന്നാൽ ക്ലച്ചിൻ്റെ പകുതിയല്ല ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ വണ്ടിയുടെ സൗണ്ടിന് ചെറിയ രീതിയിലുള്ള ഒരു വേരിയേഷൻ വരും. അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വിറയൽ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് ഓർക്കണം, വിറയൽ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ, ഈ പോയിന്റ് ഓർത്തോണം, ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് നിങ്ങൾ വണ്ടി എടുക്കുന്നതെങ്കിൽ വിറയൽ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്യുക. അത് ചില വണ്ടികളിൽ ക്ലച്ചിൽ നിന്ന് അയച്ചാൽ ഉടൻ തന്നെ ആ വിറയൽ തുടങ്ങും. അതാണ് ആ വണ്ടിയുടെ ഹാഫ് ക്ലച്ച്. ഇപ്പോൾ ഉദാഹരണം പറയാം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വണ്ടി ഫുള്ളി ചവിട്ടി പിടിച്ചേക്കുവാണ്, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഒരു ഇത്തിരി അയച്ച് ഏകദേശം ഇത് ഈ ഒരു പോയിന്റ് വന്നപ്പോൾ തന്നെ വിറയൽ വന്നെങ്കിൽ, വിറയൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പോയിന്റാണ് ആ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് എന്ന് മനസ്സിലാക്കുക. ചില വണ്ടിയിൽ വീണ്ടും അയച്ച് ഏകദേശം ഒരു പകുതിയോളം അടുത്ത് വരുമ്പോഴായിരിക്കും വിറയൽ വരുന്നത്, അതാണ് ആ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച്. ചില വണ്ടിയിൽ ഒരു 0.75% അയച്ചാലേ വിറയൽ വരത്തുള്ളൂ, അതാണ് ആ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം വരുന്നതെന്നുള്ളൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഓരോ വാഹനങ്ങളിൽ ക്ലച്ച് ഉപയോഗിച്ച് ക്ലച്ചിൽ വരുന്ന വ്യത്യാസം അനുസരിച്ചിട്ടാണ് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നത്. അത്രയും മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ഇങ്ങനെ നിങ്ങൾ ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കണം. ഇപ്പോൾ അതിന് നിങ്ങൾ പ്രധാനമായിട്ടും നിരപ്പായിട്ടുള്ള റോഡിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ആദ്യത്തെ പോയിന്റ്, ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലയച്ച് ബ്രേക്ക് പെഡലെ കാല് വെറുതെ വെക്കുക, ചവിട്ടി താക്കാൻ പാടില്ല. എന്നിട്ട് വെറുതെ ജസ്റ്റ് വെക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഇടത്തെ കാല് നോക്കുക, എൻ്റെ ഇടത്തെ കാല് ഞാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ ഇങ്ങോട്ട് അയച്ചയച്ച് വരികയാണ്. അയച്ചു വരുന്നു, വാഹനത്തിനുള്ളിൽ സൗണ്ടിന് വേരിയേഷൻ വന്നിട്ടില്ല, വിറയിൽ വന്നിട്ടില്ല. ഇത് ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് അയച്ചു വരികയാണ്. ഏകദേശം ഇത് ഒരു പകുതിയോളം അടുത്ത് വന്നപ്പോൾ ഏകദേശം ഒരു ഈ പോയിന്റ് ഇങ്ങനെ അയച്ച് ഈ ഒരു പോയിന്റിനോട് അടുത്ത് വന്നപ്പോൾ എൻ്റെ വണ്ടിക്കുള്ളിൽ വിറയിൽ വന്നു. അപ്പോൾ വിറയിൽ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾ ബാലൻസ് ചെയ്യുക. ഓർക്കുക, ആദ്യത്തെ വിറയൽ പോയിന്റ് നമ്മളിവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് എന്നൊന്ന് അയക്കുക, പതുക്കെ അയക്കുക. അയക്കുന്ന സമയത്ത് വണ്ടി നീങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. നീങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വിറയൽ പോയിന്റ് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഇവിടുന്ന് നിങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. കാരണം നിങ്ങളിൽ പല ആൾക്കാർക്ക് ഈ പോയിന്റ് വന്നിട്ട് ഇവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യും, കാല് ഒറ്റയടിക്ക് അങ്ങോട്ട് എടുക്കും. അതായത് ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ഈ പോയിന്റിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുക്കും. അപ്പോഴെന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് എന്ത് ചെയ്യണം, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചിട്ട് നിങ്ങൾ ഒരു കുറച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം, ഒരു ലൈറ്റായിട്ട്. ഇപ്പം നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ ഒരു ലൈറ്റായിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന്, അതായത് നമ്മളിപ്പോൾ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്ന ഈ പോയിന്റിൽ നിന്ന് എത്രത്തോളം പതുക്കെ കാലയക്കാമോ, അതായത് സ്പീഡിൽ കാലയക്കരുത്, അയച്ചാൽ വണ്ടി ഓഫാകും. ഇവിടെ ആക്സിലറേഷൻ നമ്മളിത് ലൈറ്റായിട്ട് മുന്നോട്ടൊരു ശകലം ഒന്ന് കൊടുത്തു പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ പോയിന്റിൽ നിന്ന് നമ്മൾ പതുക്കെ കാലയക്കുന്നു. പതുക്കെ കാലയക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങും. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ ഞാൻ ലൈറ്റായിട്ട് മുന്നോട്ടൊന്ന് തൊട്ട് കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് ചെയ്യുന്നത് ഇങ്ങോട്ട് പതുക്കെ അയക്കാണ് ആക്സിലറേഷൻ കൊടുത്തോണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഇങ്ങോട്ട് നീങ്ങി. ഇനി വണ്ടിക്ക് സ്പീഡ് കൂടുമെന്ന് തോന്നിയാൽ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചേക്കുക. ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് വണ്ടി സ്ലോ ചെയ്യുക. വണ്ടി നിർത്താൻ നേരത്ത് എന്ത് ചെയ്യണം, വീണ്ടും ഫുൾ ക്ലച്ച് ആദ്യം ചവിട്ടി പിടിച്ചിട്ട് ഫുള്ള് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ഇങ്ങനെ നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി നിരപ്പായിട്ടുള്ള റോഡിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് പതുക്കെ വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അയച്ചുകൊണ്ട്, അതായത് ആക്സിലറേഷൻ കൊടുക്കാതെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അയച്ചുകൊണ്ട് തന്നെ ഒരു വണ്ടിയെ നിരപ്പായിട്ടുള്ള റോഡിൽ നീക്കാനായിട്ട് കഴിയും. പക്ഷെങ്കിൽ നിങ്ങൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വണ്ടി പഠിക്കുന്ന ആൾക്കാർ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു ഗട്ടറിൽ നമ്മുടെ വണ്ടി വന്ന് കിടക്കുകയാണ്, ഒരു നിരപ്പായിട്ടുള്ള സ്ഥലമാണ്, ഒരു ഗട്ടറാണ്. അവിടെ വന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ക്ലച്ചേ തന്നെ വണ്ടി എടുക്കാനായിട്ട് നോക്കും. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ കഴിയാതെ വരും. കാരണം നിങ്ങൾ പഠിച്ച രീതി അങ്ങനെയാണ്. അപ്പോൾ ആ രീതി നിങ്ങൾ ആദ്യം മാറ്റുക. ഇപ്പം ഞാൻ വീണ്ടും നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. വീണ്ടും ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ എൻ്റെ കാല് വരുന്നു, വിറയൽ പോയിന്റിൽ വരുന്നു. എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഞാൻ ഈ പോയിന്റിൽ നിന്ന് അയക്കുന്നു. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി വളരെ സുഖകരമായിട്ട് എടുത്തു. മനസ്സിലായല്ലോ? ഇനി ഞാൻ ഇത് തന്നെ ചെറിയൊരു കയറ്റത്ത് നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കയറ്റത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ മെത്തേഡ് പഠിച്ചിട്ട് കാര്യമില്ല. കയറ്റത്ത് വരുമ്പം ചെറിയൊരു വ്യത്യാസത്തോടു കൂടി വേണം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പം ഞാനത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഈ കയറ്റത്ത് എൻ്റെ വണ്ടി കൊണ്ടുപോയി നിർത്താണ്. അപ്പം ഈ സെയിം മെത്തേഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് കഴിയത്തില്ല. ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് നിങ്ങൾ പഠിക്കണം. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, കയറ്റത്തിലേക്ക് വരുമ്പോൾ നിരപ്പായിട്ടുള്ള റോഡിലെടുത്ത സെയിം രീതി മനസ്സിലാക്കിയിട്ട് കയറ്റത്തെടുക്കാൻ നോക്കിയാൽ നിങ്ങളുടെ വണ്ടി കയറ്റത്തെടുക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ചെറിയൊരു വ്യത്യാസം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നുണ്ട്, ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു വ്യത്യാസം വരുന്നുണ്ട്. ആ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കയറ്റത്തേക്ക് വരുന്ന സമയത്ത് വണ്ടി എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കണം. കാരണം കയറ്റം ആയതുകൊണ്ട് ബ്രേക്ക് ഒന്നും അയക്കാൻ പാടില്ല. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ കാലയച്ച് വരുന്നു. വരുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ആദ്യമായിട്ടുള്ള ഒരു വിറയൽ വരുന്നു. ഇപ്പം ഞാൻ പതിയെ കാലയച്ച് വന്നു, ആദ്യമായിട്ടുള്ള ഒരു വിറയൽ വന്നിട്ടുണ്ട്. ആ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് ആണോ? കാരണം ഇപ്പോൾ വിറയൽ ആദ്യം വന്നിട്ടുണ്ട്. കയറ്റത്ത് ഇത് ഹാഫ് ക്ലച്ച് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഞാൻ ഇവിടുന്ന് ബ്രേക്ക് എന്ന കാലെടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി മുന്നോട്ട് പോകുന്ന പ്രതീതിയിൽ നിൽക്കുവാണെങ്കിൽ കയറ്റത്തെ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റാണ്. പക്ഷേ ബ്രേക്ക് എന്ന് അയക്കുന്ന സമയത്ത് വണ്ടി ഇതേ ബാക്കിലേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ടോ, വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ വിറയൽ പോയിന്റാണ് ഞാൻ ആദ്യത്തെ വിറയൽ പോയിന്റാണ് ബാലൻസ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ക്ലച്ച് അയക്കുകയാണ്, പതുക്കെ പതുക്കെ അയക്കുകയാണ്. അയച്ചു വരുന്ന സമയത്ത് എൻ്റെ വണ്ടിക്കുള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വിറയൽ വരുന്നുണ്ട്. ദേ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് വിറയ്ക്കുന്ന ഏകദേശം ഇത് ഈ പോയിന്റാണ്. ഈ പോയിന്റിൽ നിന്ന് ഇത്രയും കൂടെ അയച്ചപ്പോഴാണ് നല്ല രീതിയിലുള്ള വിറയൽ വന്നത്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ നല്ല വിറയൽ വരുന്ന സമയത്ത് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി ചെറിയ കയറ്റത്ത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ ബാലൻസ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു കയറ്റത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. വലിയ കയറ്റത്താണ് ഇങ്ങനെ നിൽക്കത്തുമില്ല. നമ്മൾ ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുത്തേക്കണം. എന്നിട്ട് ഞാൻ ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുന്നു, ഇവിടെ കൊടുത്ത ആക്സിലറേഷൻ, അതായത് നിരപ്പായിട്ടുള്ള റോഡ് ഞാൻ ചെറിയ ആക്സിലറേഷനെ കൊടുത്തിട്ടുള്ളൂ. എന്നാൽ കയറ്റത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ആക്സിലറേഷൻ്റെ അളവ് നമ്മൾ നന്നായിട്ട് കൂട്ടി കൊടുക്കണം. ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് ഇതേ നന്നായിട്ട് കൊടുത്തു പിടിക്കുന്നു. കൊടുത്തു പിടിച്ചിട്ട് ഇതേ ഈ വിറയൽ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കണം. അതായത് ആക്സിലറേഷൻ നമ്മൾ എത്രത്തോളം മുന്നോട്ട് കൊടുക്കുന്നോ അതിനനുസരിച്ച് ഈ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുമ്പോൾ നമ്മുടെ വണ്ടി നീങ്ങും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾ കണ്ടുപിടിച്ച ഹാഫ് ക്ലച്ച് പോയിന്റ് അല്ല നമ്മൾ ഒരു കയറ്റത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കണ്ടുപിടിക്കുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ നേരിയ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കയറ്റത്തെടുത്ത് പ്രാക്ടീസ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരുപാട് ട്യൂട്ടോറിയൽ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണാം. പഴയ വീഡിയോകൾ കൊണ്ട് നിങ്ങൾ കയറി കാണുക. വാഹനം പഠിക്കാനായിട്ടും പ്രാക്ടീസ് എടുക്കാനായിട്ടും താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.